ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ എനിക്ക്. ആ ഒരു സ്പെഷ്യൽ ഡേയുടെ കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇതൊരു കട്ട് പീസ് കേക്കാണ്, ത്രീ കെ ജി വെയിറ്റ് വരുന്നത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം കുറച്ചധികം കേക്കുകൾ നമ്മൾ ഷോപ്പിൽ ഫ്രീ ആയിട്ട്, അതായത് പീസ് കേക്ക്സ് ചോദിച്ചു വരുന്നവർക്കും അല്ലാതെ കേക്ക്സ് ഒക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്കും ഒക്കെ ഫ്രീ ആയിട്ട് ഒരു കുറച്ച് പീസസ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ത്രീ കെ ജിയിൽ ചെയ്ത കേക്കാണ് കേട്ടോ. അപ്പോൾ ത്രീ കെ ജിയിൽ ഞാൻ ഇച്ചിരി വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യണമല്ലോ. ഇപ്പോൾ ഒരു കസ്റ്റമർ വരുവാണെങ്കിൽ ഒരു പീസ് കൊടുക്കുമ്പോൾ കുഞ്ഞ് പീസ് കൊടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇച്ചിരി വലിയ പീസാക്കി കട്ട് ചെയ്തതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാൽപ്പത് പീസാണ് വലിയ പീസസ് നമുക്ക് ത്രീ കെ ജിയിൽ കിട്ടിയേക്കുന്നത്. ഇതിൻ്റെ ഫ്ലേവർ നട്ടി ബബിളാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് ഷോപ്പിൽ കൊണ്ടുവെക്കുകയാണ്. അങ്ങനെ ഫ്രീ പീസസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റേറ്റസ് ഒക്കെ ഇട്ട് അതിൽ ചില നെഗറ്റീവ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് എപ്പോഴും പറയും, ചിലപ്പോൾ തീരാതിരിക്കുന്ന കേക്ക് വല്ലതും ആയിരിക്കും, എന്തല്ലേ നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു നെഗറ്റീവ് ആണ് കേട്ടോ. അപ്പം നമ്മളത് ശ്രദ്ധിക്കാതെ അങ്ങ് പോവുക. എനിക്കിതൊരു പുത്തരി അല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വഴിക്ക് ഞാനങ്ങ് പോകും കേട്ടോ. അന്ന് പിന്നെ രാവിലെ തൊട്ടുള്ള എല്ലാം നമ്മൾ രണ്ടുപേരും മാറ്റി വെക്കും കേട്ടോ. അന്ന് ഫുള്ളായിട്ട് നമ്മളുടെ ഡ്യൂട്ടിയിൽ നിന്ന് ലീവാണ്. ഒന്ന് രാവിലെ ഫുള്ളായിട്ടൊന്ന് കറങ്ങും. അതിനുശേഷം എന്താ ഉച്ചയ്ക്ക് നമ്മൾ പഴയിടത്തുനിന്നാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ ഇതുവരെ കയറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കഴിക്കണമെന്ന് വെച്ചിട്ടാണ് കയറിയത്. കൊള്ളായിരുന്നു കേട്ടോ, നല്ല സദ്യയായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു എന്താ ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. എനിക്കിതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, പൈനാപ്പിൾ കിച്ചടിയാന്ന് തോന്നുന്നത്, പൈനാപ്പിളിൻ്റെ എന്തോ ഒരു സംഭവമാണ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇല വാടിച്ചെന്നാക്കി ഒന്ന് വയറ്റിൽ സ്ഥലമില്ല, പക്ഷെ ആ ഒരു പായസം ഇരിക്കുന്നുണ്ട്, അതൊരു എം എസ് സാധനമായിരുന്നു കേട്ടോ. അതും അകത്താക്കി. അങ്ങനെ അന്നത്തെ ദിവസം മൊത്തം ഫ്രീ ആണ് കേട്ടോ. അതിനുശേഷം ഫുള്ള് കറക്കമെല്ലാം കഴിഞ്ഞ് നമ്മൾ നൈറ്റ് നമ്മളെ രണ്ട് ഫാമിലി, അതായത് ബ്രദറ്, സിസ്റ്റർ, അമ്മ, അമ്മയമ്മ എല്ലാവരെയും വിളിച്ച് മൊത്തത്തിൽ ഒരു ഫുൾ ട്രീറ്റ് നമ്മളെ ഫാമിലി എല്ലാം ആയിട്ട് കേട്ടോ. അടിപൊളി ഒരു വൈബായിരുന്നു. നമ്മൾ വല്ലപ്പോഴൊക്കെ ആണല്ലോ രണ്ട് ഫാമിലി ഒരുമിച്ചൊക്കെ എപ്പോഴും നമ്മൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ ആയിരിക്കും. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ അടിച്ച് പൊളിച്ച് തകർത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ചോദിക്കും ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ലെന്ന് കേട്ടോ. ഹസ്ബൻഡിൽ നിന്ന് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ലേ നിങ്ങളെല്ലാവരും വിചാരിക്കില്ലേ. ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കുട്ടികളുടെ കലാശക്കൊട്ടോടെ അതാ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വിഷയത്തെ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ള വിശേഷം. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാതെ ബൈ.